നമസ്കാരം.
നമസ്കാരം.
നമ്മൾ നിവിൻ പോളിയെ കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ഒരു 2 ദിവസം മുമ്പ്, അല്ലേ, 1-2 ദിവസം മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, രണ്ട് വീഡിയോ.
2 വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിവിൻ പോളിയുടെ തന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വെളി വന്നിരിക്കുകയാണ്.
അതെ, അവർ ഈ അതായത് യുവതിക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെച്ചാൽ ഡേറ്റുകളാണ് വന്നിട്ടുള്ളത്.
എന്താ ന്യൂസ് വന്നിരിക്കുന്നത്? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്ത് ഡേറ്റുകൾ?
ആ പരാതി, അതായത് സംഭവം നടന്നു എന്നുള്ള.
സംഭവം നടന്ന ഡേറ്റുകളിൽ nivin pauly ആ യുവതിയോടൊപ്പമല്ല, പകരം ആർക്കൊപ്പമാണ്?
അതെ, വിനീത് ശ്രീനിവാസന്റെ കൂടെ
വിനീത് ശ്രീനിവാസനൊപ്പമാണെന്നുള്ള ആ ഒരു ഓഡിയോ, അതായത് ഓഡിയോ എന്നല്ല, വിനീത് ശ്രീനിവാസൻ തന്നെ ഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട് ന്യൂസിൽ കറക്റ്റ്.
നമ്മളൊന്ന് ഓർക്കുക, ഇപ്പം ആരായാലും ഇപ്പം കേസിനാസ്പദമായിട്ടുള്ള ആ ഡേറ്റ് എന്നായിരുന്നു?
അതെ, ഡിസംബർ 13, 14, 15, 16.
ഡിസംബർ 13, 14, 15, 16.
13, 14, 15, 16.
ഇത്രയും ദിവസങ്ങളിൽ ആ പെൺകുട്ടിയെ ഇട്ട് പീഡിപ്പിക്കുകയായിരുന്നു. അതായത് 6 പേർ ചേർന്ന് പീഡിപ്പിക്കുമായിരുന്നു എന്നായിരുന്നു പറഞ്ഞേ ആ കുട്ടി പറയുന്നത്.
അതായത് അതെ, മയക്കുമരുന്ന് കലക്കിയ വെള്ളം കൊടുത്തു ദുബായിൽ വെച്ച്.
എവിടെ വെച്ച്? എവിടെ വെച്ച്? ഇവിടെ വെച്ചല്ല, ദുബായിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നാണ് പറഞ്ഞത്.
ദുബായിൽ വെച്ച്. അതെ,
അതിലൊരു പ്രതിയാണ്, ഈ 6ാമത്തെ പ്രതിയാണ് nivin pauly.
nivin pauly.
എന്നാൽ ഈ കേസിനാസ്പദമായ ഈ ഡേറ്റുകളുണ്ടല്ലോ, അതായത് ഡിസംബർ 13, 14, 15, 16, ഈ ഡേറ്റുകളിൽ nivin pauly ദുബായിലല്ല.
14, 15, 16. ആ
ആ ഡേറ്റുകളിൽ എവിടെയുണ്ട്? എറണാകുളം ക്രൗൺ പ്ലാസയിൽ.
അതെ, ഈ വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞ മൂവിയുടെ ഷൂട്ടിനാണ്
വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷൻ, ആ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ക്രൗൺ പ്ലാസയിലായിരുന്നു എന്നാണ് പറയുന്നത്, അല്ലേ?
ആ വന്നത്. അതെ അതെ, അങ്ങനെ പറഞ്ഞു.
അല്ലേ, അങ്ങനല്ലേ പറഞ്ഞേക്കുന്നത്? അതിന് കറക്റ്റായിട്ട് പറയുന്നത് ഇപ്പം വിനീത് ശ്രീനിവാസൻ എല്ലാ ന്യൂസ് ചാനലിലും പറയുന്നുണ്ട്. നമ്മളൊന്ന് ഓർക്കണേ, അതായത്
അതിന് ഇൻവോയ്സ് ആയതും ഉണ്ട് കേട്ടോ.
അവിടെ താമസിച്ചുകൊണ്ട് തെളിവ് സഹിതമുണ്ട്.
അതന്നെ.
അപ്പം നമ്മളൊന്ന് ആലോചിക്കണം, അതൊന്നുമല്ല, ഒരു യുവതി എന്നെ പീഡിപ്പിച്ചു, ഇത്ര പേർ ചേർന്ന് പീഡിപ്പിച്ചു, മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ്, അതോ ആ ഡേറ്റുകൾ, ആ പീഡിപ്പിച്ച ഡേറ്റുകൾ സഹിതം പറയണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം കാണത്തില്ലേ?
അതെ,
ഒരു സാധാരണ കാര്യം ചിന്തിക്കുമ്പോൾ അങ്ങനെയില്ലേ?
നമ്മള് വിശ്വസിച്ചു പോകും. കറക്റ്റ് അത്രയും ഡേറ്റുകൾ കൺഫേം ചെയ്ത് പറയുമ്പോൾ.
അതാ പറഞ്ഞേ, നമ്മൾ ആരായാലും ഒന്ന് വിശ്വസിച്ചു പോകും.
അതെ, വിശ്വസിച്ചു പോകും.
കാരണം ആ ഡേറ്റുകൾ സഹിതമാണ് പറയുന്നത്. പക്ഷെ അതേ ഡേറ്റുകളാണ് പുള്ളിക്കാരിക്ക് തിരിച്ചടിയായിട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ പ്രത്യേകം നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് പറഞ്ഞത്, അല്ലേ?
അതെ, തീർച്ചയായും.
കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷിക്കപ്പെടണം. അപ്പം അതിന് ഈ കഴിഞ്ഞ വീഡിയോയിലോ ആരോ ഒരു മഹത് വ്യക്തി നമ്മുടെ അടുത്ത് പറഞ്ഞു, ഇതിനെപ്പറ്റി തിരിച്ചൊരു വീഡിയോ ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്തിന്? അതിന് nivin pauly കുറ്റക്കാരനാണെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞില്ല.
ഒരിക്കലുമില്ല.
അത് ശ്രദ്ധിച്ച് കണ്ടവർക്ക്, നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് മനസ്സിലാവും. ഞങ്ങൾ പറഞ്ഞ എന്താ, കുറ്റം ചെയ്ത് nivin pauly ആണെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞു. കുറ്റം ചെയ്ത് nivin pauly ആണെങ്കിലും അതാരായാലും ഏത് വലിയവനായാലും ശിക്ഷിക്കപ്പെടണമെന്നാണ് പറഞ്ഞത്.
അതെ,
അവിടെ nivin pauly Prithviraj അല്ലെങ്കിൽ mohanlalന്നോ mammoottyന്നോ അല്ലെ ഒരു സാധാരണക്കാരെന്നോ ഒന്നുമല്ല, അങ്ങനെയൊന്നുമല്ല നമ്മൾ പറഞ്ഞത്.
അങ്ങനെയൊന്നുമില്ല.
അതാരായാലും ശിക്ഷിക്കപ്പെടണമെന്നേ പറഞ്ഞുള്ളൂ.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് പറഞ്ഞു നമ്മള്.
അല്ലാതെ Nivin Paulyയോ ഇപ്പം തന്നെ, അതായത് nivin pauly കുറ്റക്കാരനാണ് എന്നൊന്നും നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ മുമ്പത്തെ ഈ വീഡിയോ, ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് എൻ കാർഡ് നമ്മൾ കൊടുക്കുമല്ലോ, എൻ സ്ക്രീൻ കൊടുക്കുമല്ലോ, അതിനകത്തുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി.
വീഡിയോ കണ്ടു നോക്കിക്കോളൂ.
അതിനകത്ത് നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല.
അതെ,
പിന്നെ ആ ഒരു പോലീസിൻ്റെ ഭാഗത്തു നിന്നൊരു വീഴ്ച സംഭവിച്ചെന്ന് വേണ്ടി നമ്മൾ സംസാരിച്ചായിരുന്നല്ലേ?
ആ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ
കാരണം അതങ്ങനെയാണെങ്കിൽ തെറ്റാണെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ തെറ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അങ്ങനെയാണെങ്കിൽ തെറ്റാണെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പം എന്തായാലും ഈ ഇതുപോലെയുള്ള കള്ള കേസുകൾ ഇപ്പം, അതായത് എന്നാ തെളിവ് സഹിതം നമ്മുടെ ആരുടെയിലുള്ളത് വിനീത് ശ്രീനിവാസൻ്റെ ഉണ്ടെന്നാണ് പറയുന്നത്.
വിനീത് ശ്രീനിവാസൻ. അതെ,
അപ്പം അങ്ങനെ ഉള്ളപ്പം
അദ്ദേഹം പറയുന്നത് നമ്മുടെ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ എല്ലാം. പിന്നെ അതുപോലെ കുറെ ഫോട്ടോസൊക്കെ എടുത്തതൊക്കെ ഉണ്ട് അവര്. അപ്പൊ അതൊക്കെ ഡേറ്റ് ചെക്ക് ചെയ്തോളൂ, അവര് കേരളത്തിലുണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എല്ലാം ചെക്ക്.
എല്ലാ തെളിവ് സഹിതം ഫുള്ളുണ്ട്.
അതെ, തെളിവ് സഹിതമുണ്ട്.
അപ്പം അവിടെ പൊളിയുമെന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോഴും പറയുന്നു, ഇത് ഇങ്ങനെ വെറുതെ വന്ന് കള്ളം പറയുന്നത് ഏതൊക്കെ നമുക്ക് ഈ യുവതിയെ അറിയാം, പുള്ളിക്കാരിയെ അറിയാം. ഇതിനു മുൻപ് ഒരു എന്നാ പറയാം, ഈ ഹണി ട്രാപ്പിൽ അല്ലേ,
ആ ഹണി ട്രാപ്പ്.
ഹണി ട്രാപ്പിൽ ഒന്ന് പങ്കെടുത്തായിരുന്നു. അതായത് Nivin Paulyക്കെതിരെ കണ്ട് അന്നും ഇങ്ങനെ പ്രശ്നമായിരുന്നു.
ആ അന്ന് വന്നിരുന്നു. അതെ,
അപ്പം അങ്ങനെ പുതിയൊരു അടവുമായിട്ട് പുള്ളിക്കാരും പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും കൂടെയാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ അതെ ആണ്, രണ്ടുപേരും കൂടെ കൂടി.
അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് ഇങ്ങനെ അന്വേഷണം നടക്കുമ്പം ഈ ഇങ്ങനെയുള്ള ആൾക്കാർക്കും എതിരെ മാത്രമല്ല, തിരിച്ചും അന്വേഷണം വേണം.
അതെ, കറക്റ്റ്.
തിരിച്ചും ഇവർക്കെതിരെയും അന്വേഷണം വേണം.
അതിന്റെ സത്യാവസ്ഥ അറിയണം.
എന്നിട്ട് അതിനെതിരെ സത്യാവസ്ഥയും വേണം, എത്ര പെട്ടെന്ന് അതിനുള്ള അപ്ഡേറ്റും വരണം.
ആക്ഷൻ.
ഇതിപ്പോൾ നമ്മൾ ചാനലായ ചാനലെല്ലാം വെച്ച് കഴിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ പത്രങ്ങളായ പത്രങ്ങളെല്ലാം, ഓൺലൈൻ മീഡിയാസ് എല്ലാം വെക്കുമ്പോഴും നമ്മൾ എന്താണ് വാർത്ത കേൾക്കുന്നത്? ഈ സമൂഹത്തിൽ കുറച്ച് ഉന്നതരായുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ അവരുടെ, അല്ലെങ്കിൽ സ്റ്റാറുകളുടെ, അല്ല സിനിമാ താരങ്ങളുടെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ എന്തെങ്കിലും വാർത്തയായിട്ട് അറിയുന്നുള്ളൂ.
അതെ,
ഇത് തിരിച്ചു വരണം.
ആ തിരിച്ചു വരണമെന്നേ.
അതായത് ഈ പരാതി കൊടുത്തവരില്ലേ, അത് ഫേക്ക് ആണെങ്കിൽ അവർക്കെതിരെയും ഉള്ള വാർത്തകൾ വരണം, ആ വാർത്തകൾ വെളിയിൽ വരണം.
വരണം
അപ്പം അതിന് വേണ്ടിയിട്ടും കൂടെ നമ്മൾ ഈ ഓൺലൈൻ ആൾക്കാർ, പ്രത്യേകിച്ച് ഈ ഓൺലൈൻ മീഡിയയും നമ്മുടെ അല്ലാത്ത സാറ്റലൈറ്റ് മീഡിയയും അതിനൊന്ന് മുൻകൈ എടുക്കണം.
തീർച്ചയായും. അതെ,
കാരണം തെറ്റുകാരനല്ല, തെറ്റുകാരനല്ലെങ്കിൽ തെറ്റുകാരനല്ല എന്ന് പറയാൻ, പക്ഷെ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, അത് തെളിയിക്കേണ്ട പോലീസാണ്.
പറയണം.
എങ്കിൽ പോലും അല്ലേ, എങ്കിൽ പോലും
അതെ, മാധ്യമങ്ങൾ തിരിച്ചു പറയണം, ഇതാ ഇന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല, നിരപരാധിത്വം തെളിഞ്ഞിട്ടുണ്ട് എന്ന് പറയണം.
അതെ അതെ അതെ. അന്നേരവും അന്നേരമാണ് ഇപ്പോഴത്തെ ഒരു വാർത്തയിൽ നമ്മളിപ്പോൾ കണ്ടു, എന്നാ ഈ Nivin Paulyക്കൊരു വേറൊരു പേര്, എന്നാ ആറാം പ്രതിയായ nivin pauly.
ആ ആറാം പ്രതി ആ പറയുന്നുണ്ട്.
അങ്ങനെ എടുത്തെടുത്തെടുത്ത് പിന്നെയും പറയുവാണ് ആറാം പ്രതിയായ nivin pauly കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെ അന്നേരം ആറാം പ്രതി, അന്നേരം അങ്ങ് ചാനലുകാരങ്ങ് പ്രതിയാണ് എന്നുള്ള രീതിയിൽ മുദ്ര കുത്തുവാണ്.
അതെ.
ആ ഒരു സംഭവം മാറണം. ഇത് പ്രതിയാണോ അല്ലെങ്കിൽ കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് കണ്ടെത്തേണ്ടത് പോലീസാണ്. അതിനൊരു സംവിധാനം ഇവിടെയുണ്ട്, അവരാണ് തീരുമാനം എടുക്കേണ്ടത്.
അതെ. അതെ അതെ.
അതുകൊണ്ട് എന്താ പറയുക, ഈ വീട്ടിലിരിക്കുന്ന അമ്മച്ചിമാരോട് ഞാൻ പറയുന്നത് എന്നാ പറയുക, ഇങ്ങനത്തെയൊക്കെ ഈ വള്ളി കേസുകളിൽ പോകാതെ മര്യാദയ്ക്ക് കുടുംബം നോക്കി ഹസ്ബൻഡിനെ നോക്കി മര്യാദയ്ക്ക് ജീവിച്ചാൽ പോരെ. എന്തിനാ ഈ വയ്യാവേലിക്ക് പോകുന്നേ?
ഞാൻ പറയുന്നത് ഈ കേരള പോലീസിനോട് തന്നെ കളിക്കണം. എത്ര കേസുകൾ ഇതിലും ഉള്ള എത്രയോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകൾ തെളിയിച്ചിട്ടുണ്ട് കേരള പോലീസ്.
അതെ,
പിന്നെ വെറുതെ നമ്മൾ.
അന്നേരം ഒരു ആക്ടറിന്റെ പേരും കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ എന്നെ പീഡിപ്പിച്ചു ഇവൻ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആ ഒരു നിലപാട് തെറ്റാണെങ്കിലത്തെ കാര്യം കേട്ടോ പറയുന്നത്.
അതെ, ഫേക്ക് ആണെങ്കിൽ ഫേക്ക് ആണെങ്കിൽ മാത്രം.
ആണെങ്കിൽ നാണമില്ലേ? നാണമില്ലേ നിങ്ങൾക്ക്? വേറെ വല്ല പണിക്കും പോയിക്കൂടെ?
സത്യം.
നാണം ഏത് എന്താ പറയുക, അവരിനി അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും, അതെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഈ പറയുന്നതിനർത്ഥം അവരുടെ ശരീരം വിറ്റ് ആ ശരീരത്തിനൊരു മാന്യതയില്ലാതെ അല്ലേ, അങ്ങനെയല്ലേ ജീവിക്കുന്നത്?
ഉം. ആ, അതെ അതെ, അങ്ങനെ.
നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളോട് തന്നെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇല്ലാത്ത മര്യാദയ്ക്ക് വീട്ടുകാരെ നോക്കി
അതെ.
അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക, അത്ര പറയാനുള്ളൂ.
അതെ.